റൈറ്റ് പേഴ്സണെ കണ്ടെത്തുന്നതാണോ ശരിക്കും റിലേഷൻഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും ഒന്നാമത്തെ റിലേഷൻഷിപ്പിൽ പോയി പരാജയപ്പെട്ടു, രണ്ടായി മൂന്നായി മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ റൈറ്റ് പേഴ്സണെ ഇതുവരെയും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കണം കേട്ടോ. അത് എന്താണെന്ന് പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ ഡോക്ടർ വിദ്യ. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹോളിസ്റ്റിക് മെൻ്റൽ വെൽബീയിങ് സെൻറ്ററായ ട്രാൻസ്പയർ ഇൻസൈറ്റ് ഹബിൻ്റെ ഫൗണ്ടറും സിഇഒയും ആണ്. ഒപ്പം മെൻ്റൽ വെൽനസ് സ്പെഷ്യലിസ്റ്റുമാണ്, റിലേഷൻഷിപ്പ് കോച്ചുമാണ്. ചിലർ പറയാറുണ്ട്, ഞാൻ മാത്രം എല്ലായ്പ്പോഴും ബന്ധങ്ങളിൽ പരാജയപ്പെട്ടു പോവുകയാണ്, ഈ റിലേഷൻഷിപ്പിൽ അത് നേരെയായില്ല, അതുകൊണ്ട് വളരെയധികം സമയമെടുത്ത് ഹീലായിട്ടാണ് ഞാൻ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയത്, എന്നിട്ടും അതൊന്നും ശരിയാകുന്നില്ല. അപ്പം നിങ്ങൾ സമയമെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഹീലാകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. അത് പക്ഷേ ആ റിലേഷൻഷിപ്പിൽ നിന്ന്, പ്രീവിയസ് റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള വൂണ്ട് ഉണക്കാൻ വേണ്ടി മാത്രമായിരിക്കും. പക്ഷെ നിങ്ങളെന്ന പേഴ്സണെ നിങ്ങൾ കാണാതെ പോകുന്നുണ്ട് എന്നുള്ള സത്യം ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ബിക്കമിങ് the right person അല്ലെങ്കിൽ ബിക്കമിങ് the right partner എന്ന് പറയുന്ന ഒരു ഡ്യൂട്ടിയാണ്. അല്ലാതെ ശരിയായ ഒരു വ്യക്തി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു വ്യക്തിയില്ല. അപ്പോൾ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, നിങ്ങളുടെ ട്രിഗർ, ഇതെല്ലാം മനസ്സിലാക്കി കഴിയുന്ന ഒരു സ്റ്റേജിൽ സ്റ്റെബിലൈസ് ചെയ്യും. റിലേഷൻഷിപ്പ് എല്ലാം തന്നെ സ്റ്റേബിൾ ആകാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു മൊമെൻറ്റിലാണ് ഇതാണ് റൈറ്റ് പാർട്ട്ണർ എന്ന് ഫീല് കിട്ടുന്നത്. അതല്ലാതെ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുമ്പോൾ ഷോർട്ട് കമ്മിങ്സ് വന്നു കഴിയുമ്പോഴേക്കും ഒക്കെ എന്ത് ചെയ്യും, ഇതല്ല റൈറ്റ് പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ബ്രേക്കപ്പ് ചെയ്തിട്ട് പോയാൽ അങ്ങനെ നടക്കും. പക്ഷേ ഇവിടെയെല്ലാം നിങ്ങൾക്ക് ഒരുപാട് റിലേഷൻഷിപ്പിലേക്ക് ഇൻവോൾവ് ആകേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളുടെ ട്രോമ അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഇതൊക്കെ നിങ്ങൾ തന്നെ വേണം ചെയ്യാനായിട്ട്. ഇതൊന്നും മറ്റേയാൾക്ക് ചെയ്തു തരാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അവർക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. പക്ഷെ എന്ന് കരുതി എപ്പോഴും നിങ്ങളുടെ ട്രോമ ട്രിഗറിന് മേലെ വ്യക്തമായ രീതിയിൽ അഷുറൻസ് തന്നുകൊണ്ട് ആ വ്യക്തിക്ക് നിൽക്കാൻ സാധിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റൈറ്റ് പേഴ്സണെ കണ്ടെത്തുന്നതല്ല റിലേഷൻഷിപ്പ്, റൈറ്റ് പേഴ്സണായിട്ട് ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ ഓരോ ബന്ധവും എന്താണ്, റൈറ്റായ റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യും. അതതിൻ്റെ പരിപൂർണതയൊക്കെ ആസ്വദിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇനി മുതൽ നോക്കേണ്ടത് ബിക്കമിങ് the right person എന്നുള്ള ഒരു ആസ്പെക്റ്റിലൂടെ കടന്നു പോകാനാണ്. എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന രീതിയിൽ എന്നൊക്കെയുള്ള രീതിയിൽ മാത്രമല്ല റിലേഷൻഷിപ്പിൽ നിൽക്കേണ്ടത്. പാർട്ട്ണറിനും അതിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ട്രിഗറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി തന്നെ വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ റൈറ്റ് പേഴ്സണെ കണ്ടെത്തലല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, ബിക്കമിങ് the right person എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ പടി. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങളിൽ പോയിട്ട് പരാജയപ്പെടുന്നു എന്നുള്ള പരാതി ഒന്ന് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. You deserve a positive life. Let's transpire to inspire.